Malappuram ജില്ലയിലെ പരപ്പനങ്ങാടി നഗരസഭയിൽ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് കാലത്ത് ഏറ്റവും വലിയ ഭൂരിപക്ഷവുമായാണ് സ്ഥാനാർത്ഥികളൊക്കെ വിജയിച്ചു വന്നിട്ടുള്ളത്. നിലവിൽ യു ഡി എഫ് സംവിധാനത്തിലുള്ള ഭരണസമിതിക്ക് ശുഭപ്രതീക്ഷയോടുകൂടിയാണ് അവിടെ നിന്നുള്ള വിജയത്തിളക്കം കാണാൻ സാധിക്കുന്നത്. നാൽപ്പത്തി ആറ് സീറ്റുകളിൽ മുപ്പത്തിമൂന്ന് സീറ്റും യു ഡി എഫ് സംവിധാനത്തിൻ്റെതാണ്. അവർ മുന്നോട്ട് വെച്ച വികസന തുടർച്ചയുടെ ഭാഗമായിട്ടാണ് നിലവിൽ ആ പ്രഖ്യാപനത്തിൻ്റെ പിന്തുണ നൽകിക്കൊണ്ടാണ് പൊതുജനങ്ങൾ ബഹുഭൂരിപക്ഷത്തിൽ ഓരോ സ്ഥാനാർത്ഥികളെയും, പ്രത്യേകിച്ച് യു ഡി എഫ് സ്ഥാനാർത്ഥികളെ നഗരസഭയിലേക്ക് തെരഞ്ഞെടുത്ത് അയച്ചിട്ടുള്ളത്. നിലവിൽ ഒരുപാട് വികസന പ്രവർത്തനങ്ങളാണ് ഇതിനോടകം നഗരസഭ എം എൽ എ ഉൾപ്പെടെയുള്ള പിന്നെ പ്രതിനിധികളുടെ സഹായത്തോടു കൂടി ഈ നഗരസഭയിൽ പൂർത്തീകരിച്ചിട്ടുള്ളത്. അതിൻ്റെ തുടർച്ചയെന്നോണം വികസന ക്ഷേമ മേഖലകളിൽ ഇടപെടൽ നടത്തിക്കൊണ്ട് ഒരുപാട് വികസന പദ്ധതികൾ യാഥാർത്ഥ്യമാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്. അതോടൊപ്പം തന്നെ അവിടെ തീരദേശ മേഖലയിൽ ഒരുപാട് കേന്ദ്ര സംസ്ഥാന ഫണ്ടുകൾ കിട്ടാക്കനിയായി നിൽക്കുന്നിടത്ത് അതൊക്കെ പരമാവധി നേടിയെടുക്കാനും വരുന്ന സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് അധികാരത്തിലേക്ക് വരികയാണെങ്കിൽ ആ സ്വപ്നം കൂടി യാഥാർത്ഥ്യമാക്കാൻ കൂടുതൽ പ്രയത്നവുമായി മുന്നോട്ട് പോകുമെന്നും അതിലെല്ലാം ഉപരി നഗരസഭയ്ക്ക് സാധ്യമാകുന്ന എല്ലാ തരത്തിലും സാധാരണക്കാരായ പൊതുജനങ്ങളെ ചേർത്ത് നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനുമാണ് ഭരണസമിതി ആഗ്രഹിക്കുന്നത്. അവരുടെ സ്വപ്നങ്ങൾക്ക് നിറം പകരാൻ സാധിക്കട്ടെ എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.